അസ്സലാമു അലൈക്കും. ഷിബീസ് കിച്ചൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് വ്ളോഗ് ഞാൻ ചെയ്തിരുന്നത് ഞങ്ങൾ യു കെയിൽ പോയപ്പോഴുള്ള കുറേ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തപ്പം ഞങ്ങളുടെ സ്കോട്ട്ലൻഡ് വിശേഷങ്ങളിലെ ഫസ്റ്റ് ഡേ ആണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പം വീഡിയോ ലെങ്തി ആയി പോകുന്നതുകൊണ്ട് അവിടെ വെച്ചിട്ട് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എഡിൻബ്രോയിലെ തന്നെ കുറച്ച് കാഴ്ചകളും അവിടെ നിന്ന് ഞങ്ങൾ ഗ്ലാസ്ഗോ പോയ കാഴ്ചകളും അവിടെ നിന്ന് നമ്മൾ കുറേ ഷോപ്പ് ചെയ്തായിരുന്നു. അപ്പം ഷോപ്പിങ്ങും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഒരു മോൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പം അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് എഡിൻബ്രോയിലെ കാൾട്ടൺ ഹില്ലിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ എഡിൻബ്രോയിലെ തന്നെ ടൗണും ഒക്കെയാണ് നമ്മൾ ഈ ഒരു സമയത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. കാൾട്ടൺ ഹില്ലിൽ നമ്മൾ എത്തിയപ്പം ഏകദേശം നാല് മണിയായിരുന്നു, ഇരുട്ടി തുടങ്ങിയിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകളെന്ന് പറയുന്നത് നമ്മ സ്കോട്ട്ലൻഡിലെ ഫുള്ള് ലൈറ്റ് ഇട്ട ഒരു കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അവിടെ തന്നെ രണ്ട് മൂന്ന് മോണുമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കണ്ട് അവിടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ആ ഒരു കാൾട്ടൺ ഹില്ലിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ ഒരു പപ്പീനെ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. കാരണം ഇവിടെ ഉള്ള മിക്കവരുടെ കയ്യിലും ഇതേപോലെ ഒരേ പപ്പികൾ കാണും. അപ്പോൾ അതിനെയും കൊണ്ടാണ് ഇവിടെ ഉള്ളവരൊക്കെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ നടക്കുന്നത്. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കാതെ നടന്നെങ്കിൽ നമ്മൾ പോയി അതിൻ്റെ മേത്തോട്ട് പോയി കയറും. കാരണം എനിക്ക് രണ്ട് മൂന്ന് അബദ്ധം പറ്റിയതാണ്. പിന്നെ ആരെങ്കിലും പിടിച്ച് എന്നെ ബൈക്കിൽ നിന്ന് പിടിച്ച് വലിക്കുമ്പോഴാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ ഞാൻ അതിങ്ങനെ ആ ഒരു ഇത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, കാൾട്ടൺ ഹില്ലിൽ കയറി കഴിയുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റൊക്കെ കാണാൻ പറ്റുമെന്ന്. അപ്പം സിറ്റി ഫുള്ളായിട്ട് നമുക്കിങ്ങനെ അവിടെ നിന്നിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ അവിടെയുള്ള മോണുമെൻറ്റ്സിലൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടെ അവിടെ നിന്നെടുത്ത ആ വീഡിയോസൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ കാൾട്ടൺ ഹില്ലിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പോയത് ടൗണിലേക്കാണ്. ടൗണിൽ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും അവിടുത്തെ ലൈറ്റും അവിടുത്തെ ഓരോ പ്രോഗ്രാമുകളൊക്കെ കാണാനായിട്ട് പോയത്. നല്ല ഭംഗിയാണ് കേട്ടോ ടൗണിലൂടെ നടക്കുമ്പോൾ നമുക്ക് ക്രിസ്മസ് ആഘോഷം ഒരു എന്താ പറയേണ്ടത്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇവിടെ നിന്നുള്ള ആഘോഷം പോലെ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, അത്രയും എന്താ ഭംഗിയാണ് ഓരോ കടകളും അവർ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയിലാണ്. അതുപോലെ തന്നെ അവിടെ ക്രിസ്മസിൻ്റെ കുറേ സംഭവങ്ങൾ, ഗെയിമുകളും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ സമയം ടൗണിലൂടെ ഒന്ന് കറങ്ങിയിട്ട് നേരെ പോയത് ഒരു കാരവാൻ സ്റ്റേയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കാരവാൻ സ്റ്റേ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അന്ന് രാത്രി ഞങ്ങൾ കാരവാൻ സ്റ്റേ ആണ് ബുക്ക് ചെയ്തത്. ഇതൊരു ബീച്ച് സൈഡിലാണ് ഈ കാരവാൻ സ്റ്റേ ഉള്ളത്. അപ്പം ഇത് ഞാൻ രാവിലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം രാത്രി ഞങ്ങൾ താമസിച്ചാണ് പോയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരവാൻ്റെ ഉൾവശം ഞാൻ രാത്രി തന്നെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കയറി വരുമ്പം തന്നെ ഒരു കിച്ചണും ഒരു ലിവിങ് റൂമും അതേപോലെ ഡൈനിങ് റൂമും എല്ലാം കൂടെ ഒരുമിച്ചായിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. ഒരു വാൻ്റെ അകത്തുള്ള ഒരു സ്പേസിൽ ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അത്ഭുതം തോന്നിപ്പോകും ഈ ഒരു ഇതിൻ്റെ ഉൾവശം കാണുമ്പം. ശരിക്കും ഞെട്ടിപ്പോയി ഞങ്ങൾ. മൂന്ന് ബെഡ്റൂമുണ്ട് ഇതിൽ, രണ്ട് ടോയ്ലറ്റുണ്ട്, ഒരു ബാൽക്കണിയുണ്ട്. അതുപോലെ കിച്ചണിലാണെങ്കിലും cooking range, oven, fridge, washing machine എല്ലാ ഐറ്റവും നമുക്കുണ്ടായിരുന്നു. നമുക്ക് സാധനങ്ങളുണ്ടെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാനും പറ്റും. പിന്നെ മൂന്ന് ബെഡ്റൂമെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. ഒരു ടു ബെഡ് ഇടാം ഈ ഒരു രീതിയിൽ കണ്ടോ. ഇതുപോലത്തെ രണ്ട് ബെഡ്റൂമും ഒരെണ്ണം അത്യാവശ്യം വലുതുമായിരുന്നു. പിന്നെ ടോയ്ലറ്റ് എന്ന് പറയുന്നതും ഒരെണ്ണം തീരെ ചെറുതും ഒരെണ്ണം കുറച്ച് വലുതും. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു സന്തോഷം തോന്നിയൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് ഇങ്ങനെ കർട്ടൻ മാറ്റി നോക്കിയപ്പോഴാണ് കാണുന്നത് നല്ല സ്നോഫോളാണെന്നുള്ളത്. പിന്നെ അത് കണ്ടപ്പം പറയാൻ പറ്റില്ല അതിൻ്റെ സന്തോഷം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഡോറ് തുറന്ന് വെളിയിലിറങ്ങിയിട്ട് നമ്മൾ അവിടെ കുറേ നേരം സ്നോഫോളൊക്കെ കൊണ്ടിങ്ങനെ നിന്ന് കേട്ടോ, അതിലേക്ക് നടന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ശരിക്കും തണുപ്പാണെങ്കിലും നമുക്കതെന്തോ ഭയങ്കര ഇഷ്ടം തോന്നി. അതിൻ്റെ കൂടെ കാറ്റും ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതും. ഇത് നമ്മുടെ ബാൽക്കണിയിലൊരു ടേബിൾ ഇട്ടിരുന്നതാണ്. ആ ടേബിളിലൊക്കെ ഇങ്ങനെ സ്നോ വന്ന് വീണ് കട്ടയായിട്ട് കിടക്കുന്ന ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അവിടെ നമ്മൾ പിന്നെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇതൊരു ഉള്ളിലായിട്ടുള്ളൊരു സ്പേസാണെന്ന് നമുക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ടും അവിടെ ഹോട്ടൽ സൗകര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഫ്രോസൺ പൊറോട്ട വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പം അതൊക്കെ നമ്മൾ ചുട്ട് പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കറിയായിട്ട് ടേസ്റ്റി നിബിൾസിൻ്റെ കറികൾ ഞാനിവിടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയിട്ട് കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇതാണ് ഞാൻ ബീച്ച് സൈഡ് എന്ന് പറഞ്ഞ ആ ഒരു ബീച്ച്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ പോയത് ഫാൽ ക്രിക്ക് എന്ന് പറഞ്ഞ ഒരു ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അങ്ങോട്ടേക്കാണ് പോയത്. പക്ഷെ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഞങ്ങൾക്ക് അവിടെ പോയിട്ട് കാണുന്നതിനേക്കാളും ഞങ്ങൾക്ക് ഇഷ്ടമായത് കേട്ടോ. അത് ആ റോഡിൻ്റെ രണ്ട് സൈഡിലും മഞ്ഞ് ഇങ്ങനെ വീണിട്ട് മഞ്ഞ് കട്ട പിടിച്ച് കിടക്കുവാണ്. ഇതൊക്കെ കണ്ടോ, പച്ചപ്പില്ല, പച്ചപ്പിൻ്റെ സ്ഥാനത്തെല്ലാം മഞ്ഞാണ്, വെള്ള കളറിലാണ് കിടക്കുന്നത്. പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ പാടം പോലെയുണ്ട്. അതുപോലെ തന്നെ കുറേ മല പോലെയൊക്കെ കാണാം നമുക്ക് ദൂരെ നിന്നൊക്കെ. അതെല്ലാം വെള്ള കളറിലെന്തോ പാൽപ്പുഴ ആണെന്ന് തോന്നും, പാൽ കൊണ്ടുള്ള വല്ല പുഴയായിട്ട് നമുക്ക് തോന്നും. ആ ഒരു രീതിയിലാണ് കേട്ടോ പാടമൊക്കെ കിടക്കുന്നത്. പിന്നെ മല പോലെയുള്ള സ്ഥലമൊക്കെ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അതൊക്കെ ഇങ്ങനെ വെള്ള കളറിലാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഇത്രയും ഹൈവേയിലൂടെ പോയപ്പം ഞങ്ങൾ വിചാരിച്ച് ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലത്തേക്ക് പോയാൽ കുറച്ചുകൂടെ കാണാൻ ഭംഗിയായിരിക്കും. അപ്പം ഈ ഹൈവേയിൽ ഇങ്ങനെ വീടുകളൊന്നും ഇല്ലല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ഒന്ന് ഹൈവേന്ന് തന്നെ ഉള്ളിലേക്കൊന്ന് കയറാൻ തീരുമാനിച്ച് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നല്ല ബ്ലോക്കും കിട്ടി കേട്ടോ. ഈ മഞ്ഞും ഒക്കെ റോഡിലൊക്കെ ഉള്ളതുകൊണ്ട് തടസ്സം. അത് അവർ അങ്ങനെ വേറെ ലോറിയിൽ വന്ന് ഉപ്പിട്ട് ഈ മഞ്ഞ് അലിയിപ്പിച്ച് കളഞ്ഞിട്ടാണ് നമുക്ക് എന്താ നമ്മുടെ കാറുകൾ കടന്നു പോകാനായിട്ട് നമുക്ക് സൗകര്യം ഒരുക്കി തരുന്നത്. അപ്പോൾ അവരിങ്ങനെ ആ മഞ്ഞൊക്കെ അലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമുക്ക് ചെറിയ ചെറിയ ബ്ലോക്കും കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു റോഡ് കണ്ടു. അപ്പം ആ റോഡ് ലെഫ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ നേരെ കയറിപ്പോയി. കയറിപ്പോയപ്പം ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണാനും പറ്റി. ഇതാണ് ആ കാഴ്ച. അപ്പോൾ ഇതൊരു ശരിക്കും ഒരു വില്ല പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പം അതിലേ ഞങ്ങളിങ്ങനെ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു വീടുകളും എല്ലാം എല്ലാം മഞ്ഞിലിങ്ങനെ. ശരിക്കും ഞാൻ എനിക്ക് ഞാനിങ്ങനെ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതേപോലുള്ള ഏരിയ ഒക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ആ ആഗ്രഹം പോലെ തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ ഇതിലൊക്കെ ആൾതാമസമുള്ള വീടുകളാണ്. ഒന്ന് രണ്ട് പേര് ഞങ്ങളിങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്ന കണ്ടിട്ട് ഡോറ് തുറന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുന്ന കണ്ടിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഫാൾക്രിക്ക് എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന്. അപ്പം നമ്മൾ ഇപ്പം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ശില്പമാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. ഈ കുതിരയുടെ വലിയൊരു കുതിരയുടെ ഒരു ശില്പം പോലെ. അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസോ അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളത് അവിടെ പോയി അതൊക്കെ കണ്ടു, കുറച്ച് സമയം ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവിടെ വിശ്രമിച്ചു. ഇതൊക്കെ സ്കോട്ട്ലൻഡിലെ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് സ്കോട്ട്ലൻഡിൽ നിന്ന് നേരെ ഞങ്ങൾ ലണ്ടനിലേക്ക് തിരിച്ചു പോവുമായിരുന്നു. അപ്പം പോകുന്ന വഴി ഞങ്ങൾ പോയത് ഗ്ലാസ്ഗോ എന്ന് പറഞ്ഞൊരു സിറ്റി കണ്ടിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ബിർമിങ്ങാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ ബിർമിങ്ങാമിൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ മോൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ ഗ്ലാസ്ഗോ ടൗണിലൊക്കെ ഒന്ന് അവിടെയൊക്കെ കറങ്ങി ആ സിറ്റിയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഇതാണ് ഗ്ലാസ്ഗോ സിറ്റി. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയപ്പം ശരിക്കും ഒരു പതിനൊന്ന് മണിയുടെ അടുത്തിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ ഫുഡ് കഴിച്ചതും അവരുടെ വീട്ടിൽ കയറിയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ളായിരുന്നു കേട്ടോ. ഒരാഴ്ചയുള്ളായിരുന്നു അവർ അവർ താമസിക്കുന്ന ആ ഫ്ലാറ്റിൽ താമസിക്കാനായിട്ട് വന്നിട്ടും. എന്നിട്ട് ഞങ്ങൾക്ക് കുറേ ഫുഡ് ഉണ്ടാക്കി ആ മോള് വെച്ചു. അൽഹംദുലില്ലാ, അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷവും തോന്നിയിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ, അവരുടെ ഫുഡിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത് ഒരു നഷ്ടമായിട്ട് തോന്നി കേട്ടോ. പിന്നെ അവർ അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത്, ഇവിടെ ഷോപ്പ് ചെയ്യുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ലണ്ടനിൽ പോയി ഷോപ്പ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഇവിടെ കിട്ടും ബിർമിങ്ങാമിൽ, ഇവിടെ ഒരു ഡിസൈനർ ഔട്ട്ലെറ്റ് മാൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നമുക്ക് രാവിലെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ ഒരു വേറെ റൂമെടുത്ത് ഞങ്ങളവിടെ സ്റ്റേ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇതാണ് കേട്ടോ ആ ഡിസൈനർ ഔട്ട്ലെറ്റ് മാള്. പിന്നെ ഇതിൽ ക്രിസ്മസ് ആയതുകൊണ്ട് ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് വന്നു, അവരും ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇതാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ മോൻ്റെ ഭാര്യ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവളുമായിട്ടും എനിക്കൊരു കണക്ഷനുണ്ട്. ഇവളുടെ ഉമ്മായും ഞങ്ങളും നെയ്ബേഴ്സായിരുന്നു ഞങ്ങളുടെ ചെറുതിലെ. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളുമാണിത്. അപ്പോൾ എന്തായാലും ഇവർ ഫുൾ ഡേ അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയ ഉടനെ തന്നെ ഞങ്ങളാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത് കൊണ്ട് രാവിലെ ഇവിടെ വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇതൊക്കെയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഇവിടെയുള്ള ഈ ഒരു ഷോപ്പിംഗ് മാളിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ഷോപ്പും ഓരോ ബ്രാൻഡിനും ഓരോ ഷോപ്പായിട്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഷോപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഷോപ്പാണ്. കുറേ ബ്രാൻഡ് ബ്രാൻഡ്സിൻ്റെ ഐറ്റംസും ഉണ്ട് കുറേ. അപ്പം എല്ലായിടത്തും നമുക്ക് കയറി ഒരു ദിവസം കൊണ്ട് കയറി കണ്ട് ഷോപ്പ് ചെയ്യാനൊന്നും പറ്റില്ല, അത് തീരുകയില്ല, അത്രയും വലുതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം സ്കെച്ചേഴ്സിൻ്റെ അതിനകത്ത് ഓഫർ കണ്ടിട്ട് അങ്ങനെ സ്കെച്ചേഴ്സിൻ്റെ ഷൂ വാങ്ങിക്കാനായിട്ട് കയറി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എനിക്കും ഇക്കാക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്കെച്ചേഴ്സിൻ്റെ ഷൂ വാങ്ങിച്ചു. പിന്നെ നമ്മൾ കയറിയത് അഡിഡാസിൽ ഓഫറുണ്ടായിരുന്നു, നൈക്കിൽ ഓഫറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും കയറി ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ഷോപ്പുകളിലും ഇങ്ങനെ മാക്സിമം നമുക്ക് പറ്റുന്നിടത്തെല്ലാം കയറി ഓരോ പിള്ളേരൊക്കെ ഓരോന്ന് ഒക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. അഡിഡാസിൽ കയറിയ പിള്ളേർക്ക് ടീഷർട്ടൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ നടക്കുമ്പോഴാണ് ഗസ്സിൻ്റെ ബാഗിൻ്റെ ഷോറൂം കണ്ടത്. അപ്പോൾ എന്നാൽ അവിടെ കയറി നോക്കാമെന്ന് വെച്ചിട്ട് അവിടെ കയറിയതാണ്. നമ്മൾ വാങ്ങിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ കയറിയതല്ല, പക്ഷേ അവിടെ കയറി ബാഗിൻ്റെ റേറ്റൊക്കെ കണ്ടപ്പം നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിലും അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടും, ബാഗ് കിട്ടും എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു മൂന്ന് ബാഗ് വാങ്ങിച്ചിരുന്നു കേട്ടോ. പിന്നെ ചോക്ലേറ്റിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ലിൻഡിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ കയറി അവിടെ നിന്നും കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കോഫിയൊക്കെ കുടിക്കാണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിരുന്നു ഈ സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും വിശക്കാനും തുടങ്ങി. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഒരു യമനി മന്തി കിട്ടുന്ന കടയുണ്ടെന്ന് അവൻ പറഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ അവിടെ പോയി മന്തി കഴിക്കാനായിട്ട് പോയിട്ട്. അപ്പം മന്തി കഴിക്കാൻ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എടുത്തില്ല, ഇത്രയും ഞാനിങ്ങനെ എടുത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു നമുക്ക് ഫ്ലാറ്റിൽ പോയി കുറച്ച് സമയം വിശ്രമിച്ചിട്ട് പോകാം, രാവിലെ തൊട്ട് ഷോപ്പിങ്ങിന് വേണ്ടി കയറിയിട്ട് നമ്മൾ മടുത്തിരിക്കുമല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കും അങ്ങനെ തോന്നി. ഞങ്ങളെല്ലാവരും കൂടെ അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. അപ്പം ആ ഒരു സമയമായപ്പോൾ ഞാൻ ഫ്ലാറ്റിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്താണ് കേട്ടോ. നല്ലൊരു ഏരിയ ആയിട്ട് തോന്നി ആ ഫ്ലാറ്റിൻ്റെ ആ ഭാഗമൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരുമായിട്ട് നേരെ അവരുടെ ഫ്ലാറ്റിലേക്കാണ് പോയത്. അങ്ങനെ ഫ്ലാറ്റിലും ഇവിടെയുള്ള ഫ്ലാറ്റുകളൊക്കെ ഞങ്ങളിപ്പം കണ്ട ഫ്ലാറ്റുകളിലൊക്കെ എനിക്കൊരു പ്രത്യേകത തോന്നി എന്താണെന്ന് വെച്ചാൽ കിച്ചണും ഡൈനിങ് റൂമും ലിവിങ് റൂമും എല്ലാം കൂടെ ഒരു ഒരു സ്ഥലത്തായിട്ടാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് കിച്ചൺ, അത് അതിൻ്റെ കൂടെ തന്നെയാണ് ഡൈനിങ്ങും ലിവിങ്ങും കൂടെ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ. അതുപോലെ തന്നെ നമുക്കതൊരു പോസിറ്റീവ് എനർജി കിട്ടും ചെയ്യും ഈ ഇങ്ങനെയാണെങ്കിൽ. എനിക്കങ്ങനെ തോന്നി. ഒന്നോ രണ്ടോ രണ്ട് പേര് താമസിക്കുമ്പം ഒരാൾ കിച്ചണിലും ഒരാൾ ബെഡ്റൂമിലൊക്കെ അല്ലെങ്കിൽ ലിവിങ് റൂമിലൊക്കെ ആണെങ്കിലും നമുക്കൊരു ഒറ്റപ്പെട്ട അവസ്ഥ തോന്നും. ഇത് അതിൽ നിന്നൊക്കെ നമുക്കൊരു ഇത് വരും. ടി വി കണ്ടുകൊണ്ട് ഒരാൾ ടി വി കണ്ടുകൊണ്ടിരിക്കാൻ, ഒരാൾ കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടുപേർക്കും ടി വിയും കാണാം, കുക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ. പിന്നെ ഒരു ബെഡ്റൂമും ആയിരുന്നു. അപ്പോൾ ബെഡ്റൂം, ഒരു ബാത്റൂം, അങ്ങനെ ഒരു സ്റ്റോർ റൂമും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടേക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമിൻ്റെ ഫ്ലാറ്റ് എടുക്കണമെന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവർ രണ്ടുപേരും മാത്രമായതുകൊണ്ട് ഒരു വൺ ബെഡ്റൂം ഫ്ലാറ്റാണ്. നല്ല നല്ല സൗകര്യമുള്ള നല്ലൊരു ഫ്ലാറ്റ്. അങ്ങനെ നമ്മൾ അന്ന് ബിർമിംഗ്ഹാമിൽ വേറെ ഒരു ഫ്ലാറ്റ് എടുത്ത് നമ്മളവിടെ താമസിച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ നേരെ ലണ്ടനിലേക്ക് പോയത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മൾ റോഡ് പിന്നെ എന്തോ പണിയായിട്ടോ എന്തോ ബ്ലോക്കായിരുന്നു, അതോ എന്തോ എന്താ സംഭവം എന്നറിയില്ല, എന്തോ ബ്ലോക്കായിട്ട് നമ്മളവിടെയൊക്കെ ഡിവൈഡർ വെച്ച് ബ്ലോക്കാക്കും ഇവിടെയൊക്കെ. പക്ഷെ അവിടെ അങ്ങനെയല്ല, പോലീസുകാർ വന്നിട്ട് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് കയറിയിട്ട് അവർ കാറ് നിർത്തി നമ്മുടെ ആ തൊട്ട് പുറകിൽ ആരാണോ അവരോട് പറയും, നിങ്ങൾ എൻ്റെ പുറകെ ഈ കാറിൻ്റെ പുറകെ വരാവുള്ളൂ പറയും. അങ്ങനെ നമ്മൾ അവരുടെ കാറിൻ്റെ പുറകെ വേണം നമ്മൾ പോകാൻ, അവരുടെ കാറ് മറികടന്ന് നമ്മൾ പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ആ കണ്ടത്. ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്നൊരു വീഡിയോ എടുത്തതായിരുന്നു. അങ്ങനെ നമ്മൾ അവരുടെ പുറകെ കുറേ പോയി കഴിയുമ്പം നമ്മൾ ആ ബ്ലോക്കിൻ്റെ സ്ഥലമൊക്കെ മാറിക്കഴിയുമ്പോൾ അവർ മാറിപ്പോവും, പിന്നെ നമുക്ക് നേരെ കയറിപ്പോകാം. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങളൊരു റെസ്റ്റിംഗ് ഏരിയയിൽ കയറിയതാണ്. രാവിലെ നമ്മൾ ബിർമിംഗ്ഹാമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. ഈ റെസ്റ്റിംഗ് ഏരിയയിൽ നമുക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയിരുന്നു. ഹൈവേയുടെ ഒരു കുറേ ഡിസ്റ്റൻസ് വെച്ചിട്ട് മിക്ക സ്ഥലത്തും ഇതേപോലെ ഹൈവേയുടെ സൈഡിൽ ഇങ്ങനെ റെസ്റ്റിംഗ് ഏരിയാസ് ഉണ്ട് കേട്ടോ. ഭയങ്കര വലുതാണിത്. കുറേ ഫുഡ് കോർട്ടും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യം, പിന്നെ അവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും യാത്രക്കാർക്ക് ഇത് ഒത്തിരി ഉപകാരമുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും നല്ലൊരു റെസ്റ്റിംഗ് ഏരിയ ഞാൻ കണ്ടിട്ടില്ല. ബാംഗ്ലൂരൊക്കെ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ഏരിയകൾ നമ്മൾ പമ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു സൂപ്പർ പ്ലേസ് എന്ന് തന്നെ പറയാം കേട്ടോ ഈ ഒരു റെസ്റ്റിംഗ് ഏരിയ. പിന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയത് നേരെ ലണ്ടനിൽ ആദ്യം നമ്മളൊരു ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ ആ ബീച്ചിലേക്ക് പോകുന്ന വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ വരാം. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.